Every dream celebration deserves a grand entrance, from timeless Rolls Royce charm to modern B M W elegance. Luxury on Wheels brings you the car that makes your moment unforgettable. Weddings, celebrations, or royal arrivals, we deliver luxury when it matters most. Drive the dream. Luxury on Wheels.
T D H S S P C പൊന്നോണപ്പൂവിളി ത്രിദിന ക്യാമ്പിന് സമാപനം.
ടി ഡി എച്ച് S S P C പൊന്നോണപ്പൂവിളി ത്രിദിന ക്യാമ്പിന് സമാപനം കുറിച്ചു. സ്കൂൾ മാനേജർ അവിനാശ് പി കമ്മത്ത് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പ്രധാന അധ്യാപകൻ ജയദീപ് ഷേണായി സ്വാഗതം ആശംസിച്ചു. മട്ടാഞ്ചേരി എസ് എച്ച് ഒ K Shibin ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
എസ് പി സി ആയിരിക്കുന്ന സമയത്ത് ആദ്യമായി ആദ്യമൊക്കെ പാസിംഗ് ഔട്ട് നമ്മൾ ഈ സ്കൂളിലെ മാത്രമായിരുന്നു. പിന്നീട് ഇപ്പോൾ എല്ലാ സ്കൂളുകളും കമ്പൈൻഡ് ആയിട്ടാണ് പാസിംഗ് ഔട്ട് നടത്തുന്നത്. അപ്പോൾ ആദ്യമായി ഫോർട്ട് കൊച്ചി പാസിംഗ് ഔട്ട് നടത്തിയ സമയത്ത് തന്നെ ഏറ്റവും ബെസ്റ്റ് പ്ലട്ടൂണും സെക്കൻഡ് പ്ലട്ടൂണും മട്ടാഞ്ചേരി ടി ഡി സ്കൂളിന്റെ ആയി. പിന്നെ അങ്ങനെ ഓരോ പാസിംഗ് ഔട്ടിനും ടി ഡി സ്കൂളിന്റെ പ്ലട്ടൂണിന് ഒരു പ്രൈസ് ഉറപ്പായിരുന്നു. ഇപ്പോൾ ഈ കഴിഞ്ഞ പാസിംഗ് ഔട്ടിനും ആ പന്ത്രണ്ട് പ്ലട്ടൂണിനെ, അതായത് ഏഴോ എട്ടോ സ്കൂൾ അല്ലേ, അത്രയും ഏഴ് ഏഴ് സ്കൂളാണ് തോന്നുന്നു. ഏഴ് സ്കൂളിലെ പ്ലട്ടൂണിനെയും നയിച്ചത് നമ്മുടെ ഈ നമ്രതയാണ്. അപ്പോൾ ഇനി ഇനി വരുന്ന അതുപോലെ തന്നെ ഈ കഴിഞ്ഞ വർഷം സംസ്ഥാനത്തെ ഏറ്റവും മികച്ച ഡ്രിൽ ഇൻസ്പെക്ടറായി തിരഞ്ഞെടുത്തത് തന്നെയാണ്. അപ്പോൾ അത്
ചടങ്ങിൽ ബിഗ് ബോസ് സീസൺ ആറ് താരം റസ്മിൻ ചടങ്ങിൽ വിശിഷ്ടാതിഥിയായിരുന്നു.
ആണ് എസ് പി സി തിരഞ്ഞെടുത്തത്, അല്ലേ? അപ്പൊ നിങ്ങളുടെ ഒരു യുണീക്നെസ് ഉണ്ട്. എന്താണെന്ന് അറിയാമോ? അറിയാമോ? അറിയില്ല. നിങ്ങൾ സാക്രിഫൈസ് ചെയ്യാൻ റെഡിയാണ്, ആണോ? നിങ്ങൾ കളർ ഡ്രസ്സ്, ഇന്ന് ഓണം സെലിബ്രേഷൻ ആയിട്ട് ഒരുപാട് പേര് മുണ്ടും ഷർട്ടൊക്കെ ഇട്ട് വരുന്നു. നിങ്ങൾ പക്ഷേ യൂണിഫോമിലാണ് വന്നത്, അല്ലേ? ഒരുപാട് പേര് ഈ ഒരു തലമുറയിൽ പല ഹെയർ സ്റ്റൈലും പല ഹെയർ കളറും ഉള്ള ആളുകളാണ്, കുട്ടികളാണ്. നിങ്ങളോ? അപ്പം നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് തന്നെ നല്ലൊരു കയ്യടി കൊടുത്തേ. ഓക്കെ.
ഡ്രിൽ ഇൻസ്ട്രക്ടർ ആയ യേശുദാസ്, മട്ടാഞ്ചേരി സബ് ജില്ലാ passing out parade commander Namrata M pi, S P C state ക്യാമ്പിൽ പങ്കെടുത്ത വൈഷ്ണവി എൽക്കിണി എന്നിവരെയും ചടങ്ങിൽ ആദരിച്ചു. P T A vice president Sahera Baby ചടങ്ങിൽ ആശംസ അർപ്പിച്ചു. സി പി ഒ സൗമ്യ ടീച്ചർ നന്ദി പ്രകാശിപ്പിച്ചു. ഡ്രിൽ ഇൻസ്ട്രക്ടർമാരായ സിബി, ശാലിനി, അധ്യാപകർ എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. News bureau, Mattancherry.